നമസ്കാരം. ഇന്ത്യയിൽ മത്സ്യകൃഷി രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന ദിനമാണ് ജൂലൈ 10. രാജ്യത്താദ്യമായി പ്രേരിത പ്രജനനത്തിലൂടെ മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ വഹിച്ച പങ്ക് കൂടി ഓർമ്മിക്കുന്ന ദിവസമാണ് ജൂലൈ 10. ഈ കണ്ടുപിടുത്തത്തിൽ കേരളത്തിനേറെ സന്തോഷകരമാകുന്നത് മലയാളിയായ ഡോക്ടർ KH Alikunju ഇതിന്റെ ഭാഗമായതാണ്.
ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ മത്സ്യക്കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനത്തിലും അവയുടെ പരിപാലനത്തിലും മത്സ്യകൃഷിയിലും നാം ഇന്നേറെ മുന്നേറിയിരിക്കുകയാണ്. പരമ്പരാഗതമായ മത്സ്യകൃഷി രീതിയിൽ നിന്ന് ഇനത്തിലും കൃഷി രീതിയിലും വൈവിധ്യവൽക്കരണം സാധ്യമാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ബയോഫ്ലോക്ക് മത്സ്യകൃഷി, റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം, കൂടു മത്സ്യകൃഷി എന്നിവ കേരളത്തിലെ മത്സ്യകൃഷിയിലൂടെയുള്ള മത്സ്യ ഉൽപാദനത്തിൽ മികച്ച സംഭാവനയാണ് നൽകിയിട്ടുള്ളത്. 2016-2017 മത്സ്യകൃഷിയിലൂടെയുള്ള കേരളത്തിന്റെ മത്സ്യോൽപാദനം 24,000 മെട്രിക് ടണ്ണായിരുന്നത് ഇന്ന് 40,850 മെട്രിക് ടണ്ണിൽ എത്തി നിൽക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയതുകൊണ്ട് മത്സ്യകൃഷി വ്യാപിപ്പിക്കുന്നതിൽ നമ്മുടെ കർഷകരും പ്രാദേശിക ഭരണകൂടങ്ങളും വിജ്ഞാന വ്യാപന പ്രവർത്തകരും ഗവേഷണ സ്ഥാപനങ്ങളും ഒരേ മനസ്സോടെയാണ് പ്രവർത്തിച്ചത്. ഗവേഷണ സ്ഥാപനങ്ങളുടെ കണ്ടുപിടുത്തങ്ങളും കർഷകരുടെ അനുഭവപാഠങ്ങളും കൃഷിയിടത്തിൽ പ്രാവർത്തികമാക്കി നൂറുമേനി വിജയം കൈവരിച്ച കർഷകരെയും മികച്ച വിജ്ഞാന പ്രവർത്തനം നടത്തിയവരെയും ദേശീയ മത്സ്യ കർഷക ദിനത്തിൽ കേരളം ആദരിക്കുന്നുണ്ട്.
ഈ ദിനത്തിൽ കൊല്ലം ജില്ലയിലെ പ്രകൃതി സുന്ദരമായ ചില മത്സ്യ ഫാമുകളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം.
കൊല്ലം മൺട്രോത്തുരുത്തിലെ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന കിടപ്പുറം തെക്കുള്ള കണ്ടൽത്തീരം ഫാമിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. 4 ഏക്കറിൽ 3 കുളങ്ങളിലായാണ് സന്ധ്യ സി വിദ്യാധരൻ ഇവിടെ കരിമീൻ കൃഷി ചെയ്യുന്നത്. 2012-ലാണ് മൺട്രോത്തുരുത്തിൽ സ്ഥലം വാങ്ങിയത്. ആദ്യം ഇവിടെ മറ്റു പല കൃഷികളും പരീക്ഷിച്ചെങ്കിലും ഒന്നും വിജയിച്ചിരുന്നില്ല. പിന്നീടാണ് കരിമീൻ കൃഷിയിലേക്ക് ഇവർ തിരിയുന്നത്. ശാസ്ത്രീയമായ രീതിയിൽ വറ്റിച്ചുണക്കിയ ഈ കുളങ്ങളിലാണ് അനിലാൽ കരിമീൻ കൃഷി ചെയ്യുന്നത്. ഓരുജല മത്സ്യ കർഷകനാണ് അനിലാൽ. ആദ്യം 15,000 കരിമീൻ വിത്തുകളാണ് നിക്ഷേപിച്ചത്. 3 നേരമാണ് തീറ്റ നൽകുന്നത്. എല്ലാ ആഴ്ചയിലും മത്സ്യത്തിന്റെ വളർച്ചാ നിരക്ക് പരിശോധിക്കുന്നുണ്ട്. 9 മാസം പൂർത്തിയായപ്പോൾ 7,000 കിലോയുടെ വിളവെടുപ്പാണ് ഇതിലൂടെ നടന്നത്. കേരവൃക്ഷങ്ങൾക്ക് നടുവിലുള്ള ദൃശ്യമനോഹരമായ ഈ കുളങ്ങളിലാണ് അനുസറുദ്ദീൻ 30 വർഷമായി ചെമ്മീൻ കൃഷി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലെ ആദിച്ചനല്ലൂർ പഞ്ചായത്തിലാണ് ഈ മനോഹര തീരം. വിവിധ ഇനം ഓരുജല മത്സ്യങ്ങളാണ് അൻസറുദ്ദീൻ കൃഷി ചെയ്യുന്നത്. ഫിഷറീസ് വകുപ്പ് ഏജൻസിയായ അഡാക്കിന്റെ വനാമി ചെമ്മീൻ പദ്ധതിയുടെ ഗുണഭോക്താവാണ് അൻസറുദ്ദീൻ. ചെമ്മീൻ കൃഷിയിലെ അനുഭവ സമ്പത്തും നൂതന കൃഷിരീതികൾ സ്വായത്തമാക്കുന്നതിലെ കഴിവും അൻസറുദ്ദീനെ മികച്ച ചെമ്മീൻ കർഷകനാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഈ ആകാശ ദൃശ്യം ചെന്നെത്തുന്നത് തൃക്കരുവ പഞ്ചായത്തിലെ കിരണിന്റെ നൂതന മത്സ്യകൃഷിയിടങ്ങളിലേക്കാണ്. 13 വർഷമായി കിരൺ ഈ മേഖലയിലുണ്ട്. ഞണ്ടാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. പരമ്പരാഗത കൃഷി രീതികളിൽ നിന്ന് മാറി റീസർക്കുലേറ്റിംഗ് അക്വാകൾച്ചർ സിസ്റ്റങ്ങളും ക്രാബ് ഫ്ലാറ്റനിങ് ടെക്നിക്കുകളും സംയോജിപ്പിച്ച് പ്രാദേശിക മത്സ്യകൃഷി വ്യവസായത്തിൽ പുതിയൊരു രീതി കൊണ്ടുവന്നു.
എൻ്റെ പേര് സേതു ചേമ്പുംകണ്ടം, മൺറോത്തുരുത്ത് വില്ലേജ്, തെക്കേ നെമ്മേനി വാർഡ്. ഞാൻ 32 വർഷമായിട്ട് ചെമ്മീൻ കർഷകനാണ്. ഞങ്ങളുടെ മെയിൻ വാട്ടർ ബോർഡ്സ് എന്ന് പറയുന്ന കല്ലട ആറിൽ നിന്ന് വരുന്നതും അഷ്ടമുടി കായലിൽ നിന്ന് വരുന്നതുമായിട്ട് ജലമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. നല്ല ശുദ്ധജലമാണ്. ഞാൻ ഏതാണ്ട് ഈ രണ്ട് പോണ്ടിലൂടെ ഏതാണ്ട് 9 ലക്ഷം, 2 ഹെക്ടറിൽ 9 ലക്ഷം സീഡോളം സ്റ്റോക്ക് ചെയ്ത്. ഇത് ഞങ്ങളുടെ സ്ലൂയിസ് ഗേറ്റാണ്. വെള്ളം കയറ്റാനും ഇറക്കാനുമുള്ള സ്ഥലമാണ്. വനാമിയാണ് ഞാൻ ഈ പ്രാവശ്യം ചെയ്ത്. അടാക്കിൻ്റെ സീഡാണ് എടുത്തേക്കുന്നത്. വർക്കല ഓടയത്തെ സീഡാണ് എടുത്തിരിക്കുന്നത്.
കുട്ടിക്കാലത്തുണ്ടായിരുന്ന കൗതുകമാണ് മുഹമ്മദ് ബിൻ ഫറൂഖ് എന്ന യുവ സംരംഭകനെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ അലങ്കാര മത്സ്യ യൂണിറ്റിൽ എത്തിച്ചത്. വീടിനോട് ചേർന്ന് തന്നെയാണ് അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്നതും. 309 ഗ്ലാസ് ടാങ്കുകളിലും 36 സിമന്റ് ടാങ്കുകളിലുമായി 43 തരം അലങ്കാര മത്സ്യങ്ങളാണ് ഇവിടെയുള്ളത്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.